വിശദമായ വാർത്തകളിലേക്ക്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മണിപ്പൂരിൽ തുടക്കം. തൗബാലിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിക്ക് ദേശീയ പതാക കൈമാറി. രാജ്യം കടന്നുപോകുന്നത് നീതികെട്ട കാലത്തിലൂടെയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനാ സംരക്ഷണത്തിനാണ് യാത്രയെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെയും വ്യക്തമാക്കി.
തൗബാലിലെ ഖാഞ്ചോം യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിക്ക് ദേശീയ പതാക കൈമാറിയതോടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഔദ്യോഗിക തുടക്കം.
ꯈꯨꯝꯅꯖꯔꯕ ꯄ꯭ꯔꯁꯤꯗꯦꯟꯠꯅ ꯃꯅꯤꯄꯨꯔꯒꯤ ꯂꯩꯃꯥꯏꯗ ശ്രീ ꯔꯥꯍꯨꯜꯖꯤꯗ ꯑꯁꯤꯒꯨꯝꯂꯕ ꯏꯟꯗꯤꯌꯟ ꯅꯦꯁꯅꯦꯜ ꯐ꯭ꯂꯦꯒꯀꯤ ꯐꯤꯔꯥꯜ ꯑꯁꯤ ꯁꯤꯟꯅꯗꯅ।
Manipur രാജ്യത്തിന്റെ ഭാഗമല്ലെന്നാണ് ബിജെപിയും ആർഎസ്എസും കരുതുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാത്തത് ലജ്ജാകരമാണെന്നും രാഹുൽ.
शायद नरेंद्र मोदी जी के लिए, बीजेपी और आरएसएस के लिए मणिपुर हिंदुस्तान का भाग ही नहीं है। आपका जो दुख है, आपका दर्द है, वो उनका दुख, उनका दर्द नहीं है। Question arises, why Nyay Yatra? Because we are going through a period of great injustice in India. Social, economic and political injustice. Injustice against the people of Manipur, the traditions of Manipur, but also injustice across the nation.
പ്രധാനമന്ത്രിക്ക് ഏകാധിപത്യ മനോഭാവമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു. വോട്ടിനുവേണ്ടി മോദി രാമനാമം ചൊല്ലരുത്, വോട്ട് തേടാൻ മാത്രമാണ് മോദി മണിപ്പൂരിൽ വരുന്നതെന്നും ഖാർഗെ പറഞ്ഞു.
मणिपुर को मोदी जी आते हैं वोट पूछने के लिए, लेकिन जब मोदी जी यहाँ के लोग मुसीबत में हैं तो उस वक्त इधर मुंह वो समंदर के ऊपर सैर करते फिरते हैं और बैठे जगह जप करते बैठते हैं, राम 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 राम। और ये न्याय यात्रा फैसिस्ट ताकतों को रोकने के लिए है और वो काम राहुल गांधी जी कर रहे हैं।
അതീവ സുരക്ഷയിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. ഉച്ചയ്ക്ക് 12 മണിയോടെ ആരംഭിക്കാൻ നിശ്ചയിച്ച യാത്ര മണിക്കൂറുകൾ വൈകി 4 മണിയോടെയാണ് ആരംഭിച്ചത്. 66 ദിവസം നീളുന്ന യാത്ര 6500ഓളം കിലോമീറ്ററുകൾ പിന്നിട്ട് മുംബൈയിൽ സമാപിക്കും. 100ഓളം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ യാത്ര കടന്നുപോകും. ഒന്നാം ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ബസ്സിലാണ് രാഹുലിന്റെ യാത്ര. National desk, Kerala Vision News.